ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് വരുന്നത് മലയാളം കസ്റ്റമർ കെയർ ഫീമെയിൽ ടെലികോളിംഗ് സ്റ്റാഫായിട്ടാണ്. സാലറി 12,000. ലൊക്കേഷൻ വരുന്നത് കലൂരാണ്. ടൈം 9 ടു 6. ക്വാളിഫിക്കേഷൻ +2 ആണ്. ഏജ് ബിലോ 35 ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ അന്വേഷിക്കുകയോ ചെയ്യാവുന്നതാണ്. പാക്കിംഗ്, സെയിൽസ് ഹെൽപ്പർ ജോലി വന്നിട്ടുണ്ട്. വയസ്സ് വരുന്നത് 18 ടു 30 ആണ്. ഫീസ് വേണ്ട. നിങ്ങൾക്ക് ഉടൻ തന്നെ ജോലിക്ക് കയറാൻ സാധിക്കുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നൊരു Work from home ആണ്. രജിസ്ട്രേഷൻ ഫീസ് ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ഒരു പാർട്ട് ടൈം ജോബാണ്. റിട്ടയർ ചെയ്തവർ, സ്റ്റുഡൻസ്, ഡോക്ടർമാർ, ആർക്ക് വേണമെങ്കിലും, അംഗനവാടി ജീവനക്കാർ, വീട്ടമ്മമാർക്ക് പോലും ചെയ്യാവുന്ന വർക്കാണ്. താഴെ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. മാസം നല്ലൊരു വരുമാനം ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിനോ വീട്ടമ്മയ്ക്കോ തീർച്ചയായും ഈ ഒരു വർക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഫ്രീ ട്രെയിനിങ് ഉണ്ട്, ഫ്രീ മെമ്പർഷിപ്പാണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. പുതിയ ജോലി ഒഴിവുകളുണ്ട്. നല്ല രീതിയിൽ സാലറി ലഭിക്കും. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പ്രമുഖ ഫിനാൻസ് കമ്പനി പാലക്കാട് ജില്ലയിലേക്ക് ഒഴിവുണ്ട്. ഓഫീസ് സ്റ്റാഫാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രിയാണ് യോഗ്യത വരുന്നത്. ഏജ് 30 വയസ്സ് വരെ. ഫ്രഷേഴ്സിനും ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒഴിവുള്ള സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട് നമ്മൾ. 8,000 ടു 15,500 പ്ലസ് ഇൻസെൻറ്റീവ് നമുക്ക് സാലറി ലഭിക്കും. വാട്സപ്പ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഫിനാൻസ് കമ്പനി എറണാകുളം ജില്ല ബ്രാഞ്ച് മാനേജറാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രി ഓർ PG ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കണം. 2 ഓ അല്ലെങ്കിൽ 3 ഓ വർഷം എക്സ്പീരിയൻസ് ഉണ്ടാവണം. ബാങ്കിങ്, NBFC, നിധി, അങ്ങനെ കുറച്ച് ഇതുകൾ കൊടുത്തിട്ടുണ്ട്. 22 ടു 25 വരെ നമുക്ക് പ്ലസ് ഇൻസെൻറ്റീവ് ഒക്കെ സാലറി ലഭിക്കും. പെരുമ്പാവൂരാണ് ലൊക്കേഷൻ വരുന്നത്. വാട്സപ്പ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.